ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്ന ജീവചരിത്രം ആരെക്കുറിച്ചുള്ളതാണ്? ഉത്തരം EMS നമ്പൂതിരിപ്പാടിനെ കുറിച്ചുള്ളത്. കേരള വാത്മീകി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. എഴുത്തച്ഛൻ പുരസ്കാരം വീട്ടിൽ കൊണ്ടുവന്നു തന്നാൽ മാത്രമേ താൻ സ്വീകരിക്കുകയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച സാഹിത്യകാരൻ ആര്? ഉത്തരം പൊൻകുന്നം വർക്കി. രാമചരിതമാനസം രചിച്ചത് ആര്? ഉത്തരം തുളസീദാസ്. തമിഴ് ഭാഷയിലെ പ്രധാന ഇതിഹാസങ്ങൾ ഏവ? ഉത്തരം ചിലപ്പതികാരം, മണിമേഖല. ആട്ടക്കഥാ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം കൊട്ടാരക്കര തമ്പുരാൻ. കുട നന്നാക്കുന്ന ചോയി എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ആര്? ഉത്തരം എം മുകുന്ദൻ. കോരൻ, ചിരുത, ചാത്തൻ കഥാപാത്രങ്ങളായി വരുന്ന കൃതി ഏത്? ഉത്തരം രണ്ടിടങ്ങഴി. കണ്ടാണശ്ശേരിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കോവിലൻ. ജീൻ വാൽ ജീൻ എന്ന കഥാപാത്രത്തിൻ്റെ സ്രഷ്ടാവ് ആര്? ഉത്തരം വിക്ടർ ഹ്യൂഗോ. പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ച കൃതി ഏത്? ഉത്തരം ഗീതാഞ്ജലി. തൻ്റെ ഡയറി കുറിപ്പുകളിലൂടെ നാസി ഭീകരതയെ വിവരിച്ച് ലോകപ്രശസ്തയായ പെൺകുട്ടി ആര്? ഉത്തരം ആൻ ഫ്രാങ്ക്. ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകളിലൂടെയാണ് നാസി ഭീകരതയെ ലോകത്തിന് മുന്നിൽ എത്തിച്ചത്. എഴുത്തച്ഛൻ്റെ ജീവിതകഥ ആധാരമാക്കി സി രാധാകൃഷ്ണൻ എഴുതിയ നോവൽ ഏത്? ഉത്തരം തീക്കടൽ കടഞ്ഞ് തിരുമധുരം. ഗാന്ധിജിയുടെ മരണത്തിൽ മനംനൊന്ത് വള്ളത്തോൾ രചിച്ച കാവ്യം ഏത്? ഉത്തരം ബാപ്പുജി. പൊൻകുന്നം വർക്കിയുടെ തൂലിക ചിത്രങ്ങൾ എന്ന കൃതിയിലെ നായിക ആര്? ഉത്തരം അക്കമ്മ ചെറിയാൻ. ഇബ്നു ബത്തൂത്ത കഥാപാത്രമാകുന്ന ആനന്ദിൻ്റെ നോവൽ ഏത്? ഉത്തരം ഗോവർദ്ധൻ്റെ യാത്രകൾ.